വിമോചകനായിട്ടാണ് വരുന്നത്. ഇമാം മഹ്ദി റളിയല്ലാഹു അൻഹു വരുന്നതിനു മുമ്പ് ഒരു സഖ്യയുദ്ധം ഉണ്ടാകണം, ശ്രദ്ധിക്കണേ. അത് കഴിഞ്ഞാൽ ഒരു വേൾഡ് യുദ്ധവും നടക്കണം. ഈ സഖ്യയുദ്ധം നടന്ന് മുസ്ലിങ്ങളും ക്രിസ്ത്യാനികളും വിജയിച്ച് ആ പൊതുശത്രു പരാജയപ്പെടും. മുസ്ലിങ്ങളും ക്രൈസ്തവരും പാശ്ചാത്യരും കൂടി ഒരു സ്ഥലത്ത് വിശ്രമിക്കുമ്പോ ഫയഖൂമു ഇലൈഹി റജുലുൻ മിൻ അഹ്ലിൻ നസ്രാനിയ, ക്രിസ്ത്യാനിയായ ഒരു പട്ടാളക്കാരൻ എഴുന്നേക്കും. യർഫഉ സ്വലീബ്, കുരിശ് ഉയർത്തിപ്പിടിക്കും. എന്നിട്ട് പറയും അലാ ഗലബ സ്വലീബ്. പെണ്ണുങ്ങളെ ശ്രദ്ധിക്കണേ, ഇത് ഞങ്ങൾക്ക് മനസ്സിലാകുന്നില്ല എന്നാരും ചിന്തിക്കണ്ട. ഇപ്പോഴത്തെ പെണ്ണുങ്ങളൊക്കെ ഡിഗ്രിയും പിന്നെ ഒക്കെ പഠിച്ചവരാ, ഒന്ന് ചിന്തിച്ചിരുന്നാൽ മനസ്സിലാകും. ക്രിസ്ത്യാനിയായ പട്ടാളക്കാരൻ അവന്റെ ആയുധം ഉയർത്തിപ്പിടിച്ചിട്ട് അവൻ പറയും അലാ ഗലബ സ്വലീബ്, ഇന്നത്തെ യുദ്ധം വിജയിച്ചത് കുരിശുകൊണ്ടാണ് എന്ന് പറയും. ഇത് കാണുമ്പോ മുസ്ലിം പട്ടാളക്കാരന് സഹിക്കൂല. ഫയഖൂമു ഇലൈഹി റജുലുൻ മിനൽ മുസ്ലിമീൻ, മുസ്ലിമീങ്ങളിൽപ്പെട്ട ഒരു പട്ടാളക്കാരൻ എഴുന്നേക്കും. ഫയഖ്തുലുഹു, ഒരു റിവായത്തിൽ ഫയദുക്കുഹു, അവന്റെ ആയുധം കുരിശു ഒടിച്ചു കളഞ്ഞിട്ട് ആ മനുഷ്യനെ കൊന്നുകളയും. അങ്ങനെ ഒരു സംഭവം നടന്നു കഴിയുമ്പോ നോക്കൂ, അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞു ഫഹീന ഇതിൻ തഗ്ദിറുർ റൂം, അന്ന് പാശ്ചാത്യർ അവരുടെ നാട്ടിലേക്ക് മടങ്ങിപ്പോകും. ഈ സന്ധി പൊളിയും. എന്നിട്ട് അവർ പോകും റോം, ബ്രിട്ടൻ, അങ്ങോട്ടാണ് പോവുക. പാശ്ചാത്യ നാട്ടിലേക്ക് അവർ പോകും. എന്നിട്ട് തജ്മഉ ലിൽ മൽഹമ, ഒരു മഹായുദ്ധത്തിന് വേണ്ടി അവർ സൈന്യ രൂപീകരണം നടത്തും. പട്ടാളത്തെ അവർ ഒരുമിച്ച് കൂട്ടും. കണ്ടോ, ഫഹീന ഇതിൻ തഗ്ദിറുർ റൂം, എന്നിട്ട് വയജ്തമിഊന ലക്കും വയഅതൂനകും തഹ്ത 80 ഗായ. അല്ലാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മൽഹറുൽ അതം ഹബീബായ മുത്തുനബി അതാ വഹീന്റെ പിന്തുണയോടുകൂടി പറയുകയാണ്, വയഅതൂനകും 80 ഗായ, ആ പാശ്ചാത്യർ നിങ്ങളുടെ അടുത്തേക്ക് വരും 80 കമാൻഡർമാരുടെ പിന്നിൽ. തഹ്ത കുല്ലി ഗായത്തിൻ 12,000, ഓരോ കൊടിയുടെ പിന്നിലും കമാൻഡർമാരുടെ പിന്നിലും 12,000 പട്ടാളമുണ്ടാകും. അങ്ങനെ 80 കമാൻഡർമാരുടെ പിന്നിൽ അവർ വരും. 80 കമാൻഡർമാരുടെ പിന്നിൽ ഒരാളുടെ കീഴിൽ 12,000. കണക്ക് കൂട്ടുമ്പോ 9,60,000 പട്ടാളം, പാശ്ചാത്യൻ പട്ടാളം ഇനി വരാനിരിക്കുകയാണ്. ആ യുദ്ധത്തിന് നേതൃത്വം കൊടുക്കേണ്ടയാളാണ് ഇമാമുന മഹ്ദി റളിയല്ലാഹു അൻഹു. കണ്ടോ, ഈ ഇത്രയും കൃത്യമായ കണക്ക് മുത്തുനബിക്ക് എങ്ങനെ പറയാൻ പറ്റി? വമാ യന്തിഖു അനിൽ ഹവാ ഇൻ ഹുവ ഇല്ലാ വഹ്യുൻ യൂഹാ. അത് മുത്തുനബിക്ക് ലഭിക്കപ്പെടുന്ന വഹി കൊണ്ടാണ് അള്ളാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഈ കൃത്യമായ പ്രഖ്യാപനം നടത്തിയത്. സുഹൃത്തുക്കളെ, അവര് വന്ന് തമ്പടിക്കുന്ന സ്ഥലം, ആ യുദ്ധം എത്ര ദിവസം നീളും, എല്ലാം പ്രിയപ്പെട്ട റസൂലുള്ളാഹി നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. ഹബീബേ, ഇൻഷാ അല്ലാഹ് അതെല്ലാം നമുക്ക് കേൾക്കണം. അല്ലാഹു പടച്ചവൻ തൗഫീഖ് നൽകട്ടെ. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇങ്ങനെ ഒരു സഖ്യയുദ്ധമുണ്ടാകും ഇമാം മഹ്ദി വരുന്നതിനു മുമ്പ്. ഇനി ഒരു സംഭവം കൂടി ഉണ്ടാകണം. അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞു, യകൂനു ഇഖ്തിലാഫുൻ ഇൻദ മൗതി ഖലീഫ. ഇസ്ലാമിക രാജ്യത്ത് ഒരു ഭരണാധികാരി മരണപ്പെടും, അപ്പോൾ അധികാരത്തിന് വേണ്ടി വടംവലി നടക്കും. ഇതേ ആശയം മറ്റൊരു ഹദീസിൽ വരുന്നു, യഖ്തതിലു ഇൻദ കൻസികും സലാസ കുല്ലുഹും ഔലാദു ഖലീഫ. നിങ്ങളുടെ നിധിക്ക് വേണ്ടി യുദ്ധം ചെയ്യും. യഖ്തതിലു ഇൻദ കൻസികും സലാസ കുല്ലുഹും ഔലാദു ഖലീഫ. ആ മൂന്ന് പേരും ഒരു രാജാവിന്റെ മക്കളാണ്. ഒരേ രാജാവിന്റെ മൂന്ന് മക്കൾ നിങ്ങളുടെ നിധിക്ക് വേണ്ടി യുദ്ധം ചെയ്യും. ഒരു റിവായത്തിലുണ്ട്, യഖ്തതിലു ഇൻദ കൻസിൽ കഅബ, കഅബയാകുന്ന നിധിയുടെ അടുക്കൽ യുദ്ധം ചെയ്യും. ഇപ്പൊ എല്ലാവർക്കും മനസ്സിലായി ആ രാജ്യം ഏതാന്ന് മനസ്സിലായില്ലേ? കഅബ കണ്ടിട്ടുണ്ടോ? കഅബ ഏത് നാട്ടിലാ? അവിടത്തെ ഭരണാധികാരിയുടെ പേരെന്ന് പറഞ്ഞേ, ഷെയ്ഖ് തമീം അൽത്താനി ആണോ? എന്റെ പൊന്നെ, ഇതെന്ത് കല്ലായിക്കാരായത്? കഅബ ഒരു നിധിയാണ്. ആ കഅബ നിലനിൽക്കുന്ന മണ്ണിന്റെ പേര് സൗദി അറേബ്യ എന്നല്ലേ? അവിടത്തെ ഖലീഫ മരണപ്പെടുമെന്ന് മനസ്സിലായില്ലേ? അതാണ് ഒരു ഖലീഫ മരിക്കും, അധികാര വടംവലി നടക്കും, മൂന്ന് മക്കൾ. ഞാൻ ഈ ഒരു 2 മാസം മുമ്പ് ഒരു നിക്കാഹിലും കൂടി പങ്കെടുക്കാൻ വേണ്ടി ഉംറയ്ക്ക് പോയി. ഹറമിൽ വെച്ചാ നിക്കാഹ് നടന്നത്. അവിടെ വെച്ചൊരു CBI, ഒരു അറബി, അദ്ദേഹത്തിന്റെ ഉമ്മ മലയാളിയാ, ബാപ്പ അറബിയാ, നല്ല മലയാളം പറയും. അവിടത്തെ ഹറമിലെ ഒരു പോലീസുകാരനാ. അദ്ദേഹത്തോട് ഞാൻ ചുമ്മാ ചോദിച്ചു, പറഞ്ഞു സൽമാൻ രാജാവിന് 3 ആമക്കളാണുള്ളത്. എത്ര മക്കൾ? 3 ആമക്കൾ. ഇപ്പോഴത്തെ വലിയുൽ അഹദില്ലേ Mohammed bin Salman, MBS എന്ന് ചുരുക്കി അറിയപ്പെടും. അദ്ദേഹം ശരിക്കും വരണ്ട വഴിയിലല്ല വന്നതുപോലും. അദ്ദേഹമല്ല വരേണ്ടിയിരുന്നത്. അടുത്ത വലിയുൽ അഹദ് ആണല്ലോ അടുത്ത രാജാവാകുക.
എങ്ങനെയുണ്ട്? സൗദിയിലെ പ്രവാസികളും സൗദിയിലെ അറബികളും പറയുന്നത് അതാണ്. ഇപ്പോഴത്തെ ഈ ശാന്തത എത്ര കാലം നിലനിൽക്കുമെന്ന് പറയാൻ കഴിയില്ല. നോക്കൂ, രാജാവിന്റെ മരണത്തോടനുബന്ധിച്ച് അധികാരത്തിന് വേണ്ടി വടംവലി നടക്കുന്ന സമയത്ത് അതാ യഖ്റുറു റജുലുൻ മിനൽ മദീന, പുണ്യമദീനത്ത് നിന്ന് ഒരാൾ പുറപ്പെടും. ഹാരിബൻ ഇലാ മക്ക, മക്കത്തേക്ക് ഓടി വരും. മസ്ജിദുൽ ഹറാമിന്റെ അകത്ത് ചെന്നിങ്ങനെ ഒതുങ്ങിയിരിക്കും. ഫയഅതീഹി ഉനാസു മക്ക, മക്കക്കാര് വന്നിട്ട് ഫയുഖ്രിജൂനഹു, മഹാനായ ഈ വ്യക്തിയെ മസ്ജിദുൽ ഹറാമിൽ നിന്ന് പുറത്തേക്ക് കൊണ്ടുവരും. കാരിഹ, ഇഷ്ടത്തോടു കൂടിയല്ല പുറത്തു വരുന്നത്, ബലമായി പിടിച്ചു കൊണ്ടുവരും. ഫയുബായിഊനഹു, കൈ പിടിച്ച് ബൈഅത്ത് ചെയ്യും. അവരാണ് ഇമാമുന മഹ്ദി റളിയല്ലാഹു അൻഹു. മൂന്ന് സാഹചര്യം മനസ്സിലായില്ലേ? യൂഫ്രട്ടീസ് നദി സ്വർണത്തിന്റെ മല, മുസ്ലിങ്ങളും പാശ്ചാത്യരും തമ്മിൽ ഒരു സഖ്യയുദ്ധം. മൂന്നാമത്തത്, ഒരു രാജാവ് മരണപ്പെടും, മൂന്ന് ആൺമക്കൾ ഈ അധികാരത്തിന് വേണ്ടി പിടിയും വലിയും നടത്തും, മൂന്ന് പേർക്കും കിട്ടുകയില്ല. സുമ്മലായ ഊദു ഇലാ വാഹിദി മിൻഹും, അത് പറയാൻ വിട്ടുപോയി. മൂന്ന് പേർക്ക് അധികാരം കിട്ടുകയില്ല. ആ സമയത്താണ് മദീനത്ത് നിന്ന് ഒരു ചെറുപ്പക്കാരൻ, ആ ചെറുപ്പക്കാരൻ നോക്കൂ, ഫതഹുർ റബ്ബാനി തുടങ്ങിയ, ഞാൻ ഇമാം മഹദി, ഞാൻ 6-7 വർഷം മുമ്പ് ഇമാം മഹദിയെ പറ്റി കൊല്ലത്ത് പള്ളിമുക്കിൽ ഒരു പ്രഭാഷണം നടത്തി. അന്ന് എന്നോട് പലരും ചോദിച്ചു, അല്ല ഒരു പ്രസക്തി ഇല്ലാത്തൊരു വിഷയം എന്തിനാ ഉസ്താദ് അവതരിപ്പിച്ചതെന്ന് ചോദിച്ചു. കുറച്ച് കഴിഞ്ഞപ്പോ ഇതേ ആളുകളൊക്കെ പ്രസക്തിയായി വരുന്നുണ്ട് കേട്ടോ. അത് കഴിഞ്ഞപ്പോ സിംസാർ അൽ ഹക്ക് ഉസ്താദിന്റെ പ്രസംഗം കണ്ടു ഈ വിഷയത്തിൽ. പിന്നെ ആരാ? കുമ്മന ഉസ്താദും ഈ വിഷയത്തിൽ, നാളെ വരുന്ന കുമ്മന ഉസ്താദും ഇമാം മഹദിയുടെ വിഷയത്തിൽ പ്രഭാഷണം നടത്തിയിട്ടുണ്ട്. ഒരുപാട് ഹദീസില്ലേ, അതൊക്കെ നമ്മൾ ബൈഹാർട്ടാക്കണ്ടേ? ഒരു മാസം കൊണ്ടാണ് ഞാൻ ഈ ഹദീസുകളൊക്കെ മനനം ചെയ്തത്. പ്രിയപ്പെട്ട സഹോദരന്മാരെ, ഇന്ന് സംഘാടകരായ നിങ്ങൾ ഉസ്താദന്മാരോട് പറയാൻ തുടങ്ങി വിഷയം മഹദിയാക്കിയാലോ എന്ന്. അത്ര പ്രസക്തി ഇന്ന് ഈ വിഷയത്തിനുണ്ട് ഇല്ല മാഷേ? അത്ര പ്രസക്തിയുണ്ട്. എപ്പോഴാണ് വരിക എന്ന് നമുക്കറിയില്ല. അള്ളാഹുവിന്റെ റസൂൽ അത് വ്യക്തമാക്കി തന്നിട്ടില്ല. നോക്കൂ, മൗലിദുഹു ബിൽ മദീന, ഇമാം മഹദി ജനിക്കേണ്ടത് മദീനത്താണ്. മദീനത്താണ് ജനനം. ഇമാം മഹദി വരുന്നത് 40 വയസ്സ് പൂർത്തിയാകുമ്പോഴാണ്. അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞു, അൽ മഹദിയു മിന്നാ അഹ്ലൽ ബൈത്ത് യുസ്ലിഹുല്ലാഹു ഫീ ലൈല. ഇമാം മഹദി അഹ്ലു ബൈത്താണ്, പ്രവാചകന്റെ കുടുംബത്തിൽപ്പെട്ടവരാണ്. യുസ്ലിഹുല്ലാഹു അല്ലാഹു ആ അധികാരം ഏറ്റെടുക്കാൻ പക്വമതിയാക്കും ബഹുമാനപ്പെട്ടവരെ. ഫീ ലൈല, ഒറ്റ രാത്രി കൊണ്ടാണ് ഇമാം മഹ്ദി ഈ മഹത്തായ സ്ഥാനത്ത് എത്തുന്നത്. ജനിച്ച് വളർന്നുകൊണ്ടിരിക്കുമ്പോഴൊന്നും അറിയില്ല ഞാനിങ്ങനെ ഒരു വലിയ മഹദിയാണ്, ദൗത്യം ഏറ്റെടുക്കണമെന്ന്. ഒരു രാത്രിയിലാണ് ആ ദൗത്യം കൊടുക്കുക. പ്രിയപ്പെട്ട സഹോദരന്മാരെ, ഇമാം മഹദി വരുന്നതിനെ പറ്റി ഫതഹുർ റബ്ബാനി ഒരു കിതാബിൽ കാണാം. പരിശുദ്ധമായ ഒരു റമളാൻ കടന്നു വരും. ആ റമളാനിന്റെ ഒന്നാമത്തെ രാത്രിയിൽ ഒരു ചന്ദ്രഗ്രഹണം നടക്കും. ആ റമളാനിന്റെ 15-ന്റെ പകലിൽ ഒരു സൂര്യഗ്രഹണവും നടക്കും. ഇന്നുവരെ അങ്ങനെ ഒരു ഗ്രഹണം ഉണ്ടായിട്ടില്ല. ഈയിടെ എൻ്റെ ഒരു സുഹൃത്ത്, ഒരു സയന്റിസ്റ്റ് പറഞ്ഞു, അങ്ങനെ ഒരേ റമളാനിൽ ഒന്നാമത്തെ രാത്രി ചന്ദ്രഗ്രഹണവും 15-ന്റെ പകല് സൂര്യഗ്രഹണവും വരേണ്ടത് ശാസ്ത്രജ്ഞന്മാർ കണ്ടെത്തിയത് 27-ലാണെന്ന്. ആണോ വാഫി? ഇൻഷാ അല്ലാഹ് നിങ്ങളും കൂടെ നമ്മളെ സഹായിക്കുക ഈ വിഷയത്തിൽ. ഇൻഷാ അല്ലാഹ് ഒന്ന് റിസർച്ച് ചെയ്യുക ഹദീസുകളൊക്കെ, അല്ലേ? അപ്പോ അടുത്തല്ലേ? അടുത്തോ? അടുത്തിരിക്കുന്നു. അത് 2027. ശരി, 2024-ലാണ് പാർലമെന്റ് ഇലക്ഷൻ. ആര് വരും? ഞാൻ നിങ്ങളുടെ ചോദിക്കുന്നു, ആരാ വരിക? മോഡി വരുവോ അതോ മല്ലികാർജുൻ ഖാർഗെ വരുവോ? ആര് വരും? അതോ രാഹുൽ വരുവോ? ഓ, പുറകെ ഇരുന്നൊരു കോൺഗ്രസ്സുകാരൻ കൈപൊക്കി കേട്ടോ. ആ, ആരാത്? ആ, നൗഫലുണ്ടോ സദസ്സിൽ? നൗഫൽ പോയോ എന്റെ വാഴ കേൾക്കാതെ? ആ, 24 ആര്? EVM എടുത്ത് മാറ്റിയാൽ എന്തായാലും മോഡി വരൂല, അല്ലേ? ആ, EVM ആണ് ഈ തട്ടിപ്പൊക്ക നടത്തുന്നത്, അല്ലേ? EVM മാറ്റിയാ വരൂല. ദുആ ചെയ്തോ? 2023 ഡിസംബർ 27-ന് ഇന്ത്യൻ ആഭ്യന്തരമന്ത്രി ഒരു പ്രസംഗം നടത്തി. എന്താ പറഞ്ഞത്? ആർക്കും തടയാൻ കഴിയില്ല, ആര് വിചാരിച്ചാലും തടയാൻ കഴിയില്ല. എന്താ അത്? എന്താ അത്? CAA, Citizen Amendment Act. പേടിയാൻ തുടങ്ങിയല്ലേ? ഓ, നിങ്ങൾക്ക് അമിത്ഷാനെയാണോ പേടി? നിങ്ങൾക്ക് CAA ആണോ പേടി? NRC ആണോ പേടി? നിങ്ങൾ പേടിക്കേണ്ട ആളെ പേടിക്കപ്പാ. നിങ്ങൾ ഡെയിലി ഇന്ന് മുതൽ 101 വട്ടം ഈ ദിക്ർ ചൊല്ലിക്കോ. ഏതാ? ഇവിടെ ഒരു CAA വരികയല്ല. പാസ്സാക്കാൻ പോയാൽ ഇനി ഒമിക്രോൺ വരും, അല്ലേ? ആ, നിങ്ങളെന്താ വിചാരിച്ചത്? വലൗലാ ദഫുല്ലാഹിന്നാസ ബഅലഹും ലഹുദ്ദിമത്ത് സ്വവാമിഉ ആയത്ത് ബാക്കി ഓദിക്കോ സൂറത്തുൽ ഹജ്ജിൽ. അല്ലാഹു തആല ചിലരെ ചിലരെ കൊണ്ട് പ്രതിരോധിച്ചില്ലായിരുന്നുവെങ്കിൽ, നോക്കിപ്പോ റഷ്യ പ്രതിരോധിക്കാൻ വരികയാ. ആരെ? പലസ്തീനെ. റഷ്യയെ സഹായിക്കാൻ ഇറാനുണ്ട്, ഹൂത്തികളുണ്ട്. റഷ്യയെ സഹായിക്കാൻ ഹിസ്ബുള്ള ലബനാനിന്ന് അല്ലേ? പലസ്തീനികളെ സഹായിക്കുക. എന്താ നിങ്ങൾ വിചാരിച്ചേ? ഇതൊക്കെ നേരത്തെ അബ്ദുറഹ്മാൻ സാർ പോയിന്റ് പറഞ്ഞു, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഈ മഴയൊക്കെ പെയ്യുന്നതിന്റെ പിന്നിലുള്ള ഹിക്മത്ത് രഹസ്യം നമുക്കാർക്കും അറിയില്ലല്ലോ. ശരിയല്ലേ? ആ പ്രിയപ്പെട്ട സഹോദരന്മാരെ, നിങ്ങൾക്ക് എന്നാ CAA പേടിയണ്ട? ഈ ദിക്ർ പറഞ്ഞോ,
ഹസ്ബുനല്ലാഹു വനിഅമൽ വകീൽ.
ഹസ്ബുനല്ലാഹു വനിഅമൽ വകീൽ. ഈ ദിക്റാണ് ഹമാസും പറയുന്നത്. നിങ്ങൾ പേടിക്കണ്ട. ഇൻഷാ അല്ലാഹ് ഇത് ദിവസം 101 വട്ടം ചൊല്ലിക്കോ. സുബ്ഹാനല്ലാഹി വബിഹംദിഹി.